ദൈവശബ്ദത്തിന് വില കൊടുക്കുന്ന, ദൈവകൃപയുടെ ആഴമറിയുന്നൊരു ദൈവപൈതലാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ തല താഴ്ത്തുവാൻ ശ്രമിക്കുന്നവർ പരാജിതരായി മാറും. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ആശ്രയം സർവശക്തനായ കർത്താവിങ്കലാണ്. സങ്കീർത്തനം ഇരുപത്തിയഞ്ചിൻ്റെ മൂന്നിൽ പറയുന്നു, നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. പ്രിയ സ്നേഹിത, നിങ്ങളുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ നിങ്ങളുടെ തല കുനിയണമെന്ന് ആഗ്രഹിക്കുന്നവർ നിരവധി ആളുകൾ കാണും. പക്ഷേ എൻ്റെ കർത്താവ് നിൻ്റെ തല താഴ്ത്തുവാൻ സമ്മതിക്കില്ല. മൊർദെഖായിയുടെ തലയെ ഉയർത്തി ഹാമാൻ്റെ പദ്ധതികളെ തകർത്തെറിഞ്ഞ് അതേ കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കർത്താവിന് വേണ്ടി കാത്തിരിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ തല ഉയരും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ആശീർവദിക്കട്ടെ. God bless you.